അതൊക്കെ കുട്ടികളല്ലേ, അതങ്ങനെ ഒക്കെ കണ്ടാൽ മതി. പിന്നെ അദ്ദേഹം ഇത് പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞല്ലോ പാർട്ടി ആണ് വലുതെന്ന്.
അതായത് യു ഈ അൻവറുമായിട്ട് ചർച്ച വേണ്ടെന്ന് യു ഡി എഫ് ഓൺലൈൻ യോഗത്തിൽ തീരുമാനിച്ചതിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അൻവറിനെ കാണാൻ പോകുന്നത്. അപ്പൊ യു ഡി എഫ് തീരുമാനത്തിന് വിരുദ്ധമല്ലേ?
വലിയ അങ്ങനെ കാണണ്ട പോട്ടെ.
ഈ nilambur ഇൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പാണക്കാട് കുടുംബത്തിനെ പലതവണ തള്ളി പറഞ്ഞ ആളാണെന്ന് ഇന്ന് അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഞാൻ നമ്മൾ പറയട്ടെ, നമ്മൾ അപ്പം അൻവർ തന്നെ എത്രയോ കാലഘട്ടങ്ങളിൽ യു ഡി എഫ് നേതാക്കന്മാർക്കെതിരെ സംസാരിച്ചിട്ടുണ്ടാവും. എന്നിട്ട് യു ഡി എഫിന് അപേക്ഷ തന്നില്ലേ തന്നില്ലേ? അപ്പം അത് രാഷ്ട്രീയ ഓരോ കാലഘട്ടങ്ങളിൽ എടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾക്കനുസരിച്ച് ആളുകൾ സംസാരിച്ച് കാണും. ഇതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇന്നത്തെ രാഷ്ട്രീയം എന്താണെന്ന് നമ്മൾ കണ്ടാൽ മതി. അപ്പം അൻവർ തന്നെ പ്രതിപക്ഷ നേതാവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചായിരുന്നു അസംബ്ലിക്കകത്ത്, അല്ലേ? ഒരടിസ്ഥാനമില്ലാത്ത നൂറ്റമ്പത് കോടി രൂപ കൊണ്ടുവന്നൊക്കെ പറഞ്ഞു.
അൻവർ അപേക്ഷ തന്നിട്ടും അദ്ദേഹത്തെ മാറ്റി നിർത്താനുള്ള കാരണം എന്താണ്?
അത് ഞങ്ങൾ ചർച്ച നടത്തിയല്ലോ. എല്ലാ എല്ലാ കാര്യങ്ങളും എനിക്ക് പത്രസമ്മേളനത്തിൽ പറയാൻ പറ്റില്ലല്ലോ, അത് നിങ്ങൾക്കും അറിയാം.
എന്തെങ്കിലും ഈ അതായത് യു ഡി എഫ് അംഗീകരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാരണം അതിന് പിന്നിലുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഈ അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം
അല്ല, അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ച ശേഷം ആ സ്ഥാനാർത്ഥിക്കെതിരെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളാണ്. ഞങ്ങൾ പറഞ്ഞ ആ പരാമർശം പിൻവലിച്ച് അത് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കണമെന്ന് പറഞ്ഞു. അത് ന്യായമല്ലേ? യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ട് ആ സ്ഥാനാർത്ഥിക്കെതിരെ വിമർശനപരമായി സംസാരിക്കുമ്പോൾ അത് യു ഡി എഫിൽ വരാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്ന് ആലോചിക്കണം. അത് അസ്വാഭാവികത ഉള്ളത് കൊണ്ടാണ് അത് പിൻവലിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണച്ചാൽ ഞങ്ങൾ അദ്ദേഹത്തെ അസോസിയേറ്റ് മെമ്പറാക്കാമെന്ന് തീരുമാനിച്ചത്.
ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും തമ്മിൽ പ്രശ്നം, ആ ഒരു കാരണമാണോ ശരിക്കും ഈ അൻവറിനെ?
ഏയ് അതൊന്നുമില്ല, അതൊക്കെ കാര്യമൊന്നുമില്ല, അങ്ങനെയുള്ള കാര്യം
പി വി അൻവർ മത്സരിക്കുന്നത് യു ഡി എഫിന് ഒരു നിലയ്ക്ക് ബാധിക്കില്ല എന്നാണ്.
അല്ല, ബാധിക്കേണ്ട സാഹചര്യം അവിടെ ഇല്ല. കാരണം ഇതൊരു രാഷ്ട്രീയ മത്സരമായതുകൊണ്ട്. പിന്നെ വോട്ടർമാരുടെ മനസ്സ് നമുക്ക് ചുഴിഞ്ഞു നോക്കാനൊന്നും പറ്റില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിലയിരുത്തലുകളും വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനവും ഇത്തവണത്തെ കഴിഞ്ഞ തവണത്തെ ഞങ്ങൾ പി വി അൻവർക്കെതിരായിട്ട് തന്നെയല്ലേ കഴിഞ്ഞ തവണ വി വി പ്രകാശ് മത്സരിച്ചത്. ആയിരത്തി എഴുന്നൂറ് വോട്ടിനാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. അപ്പൊ ആ മാർജിൻ നിങ്ങൾ നോക്കിയാൽ മതി. ആ മാർജിൻ വെച്ച് നോക്കുമ്പോൾ അന്ന് എൽ ഡി എഫിന് ഒരു മുൻതൂക്കമുണ്ടായിരുന്ന സമയത്ത് കോവിഡിന് ശേഷമുള്ള ഇപ്പോൾ ഇടതു മുന്നണിക്ക് ആ ഒരു അനുകൂല സാഹചര്യം കേരളത്തിൽ ഇല്ലാത്ത സാഹചര്യത്തിൽ ആര്യാടൻ ഷൗക്കത്ത് എന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം വർദ്ധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് നമുക്ക് എങ്ങും പരിശോധിക്കേണ്ട കാര്യമില്ല. സാധാരണ നിലയിൽ രാഷ്ട്രീയം ചിന്തിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും nilambur ഇൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വൻ ഭൂരിപക്ഷം കിട്ടുമെന്ന്.
ഈ.